പുതുപുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ അപ്ഡേറ്റ്സിനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. സിനിമയിൽ ചൂഷണങ്ങൾ നടക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് താൻ നൽകിയ മറുപടി നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി കൂട്ടിക്കുഴച്ച് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചതിനെതിരെ നടി മിയ. ഇപ്പോൾ പ്രചരിക്കുന്ന രീതിയിൽ താനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് മിയ ഫേസ്ബുക്കിൽ കുറിച്ചു. തന്റെ അടുത്ത് അഭിമുഖത്തിനായി സമീപിക്കുന്ന ആരോടും അവരുടെ വലുപ്പച്ചെറുപ്പം നോക്കാതെ അഭിമുഖം നൽകാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ടെന്ന് മിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. എനിക്കിതുവരെ അത്തരമൊരു അനുഭവം ഒരു ഇൻഡസ്ട്രിയിൽ നിന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ നെഗറ്റീവ് രീതിയിൽ പോവില്ല എന്ന ഇമേജ് ഉണ്ടാക്കിയാൽ ഇത്തരം ചൂഷണ അനുഭവം ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന എൻ്റെ വാക്കുകൾ അടർത്തിയെടുത്തായിരുന്നു ചിലർ വാർത്തയാക്കിയത്. എന്നാൽ ഇക്കാര്യം ഞാൻ പറഞ്ഞത് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ചല്ല, സിനിമയിൽ നടിമാർക്കുണ്ടാകുന്ന ചൂഷണങ്ങളെക്കുറിച്ചാണെന്ന് താരം വിശദീകരിക്കുന്നു. വുമൺ ഇൻ സിനിമ സംഘടനയെക്കുറിച്ച് തനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്ന് മിയ വ്യക്തമാക്കിയിരുന്നു. അമ്മയെന്നത് ആർട്ടിസ്റ്റുകളുടെ മാത്രം സംഘടനയാണല്ലോ. അമ്മയ്ക്ക് അഭിനയിക്കുന്നവരുടെ കാര്യം മാത്രമല്ലേ നോക്കാനാവൂ. ചിലർക്ക് മാത്രം പരിഗണന കിട്ടുന്നു, മറ്റുള്ളവർ അവഗണിക്കപ്പെടുന്നു എന്നൊരു തോന്നലുള്ളത് കൊണ്ടാകാം. എല്ലാവർക്കും ഒരേ പരിഗണന കിട്ടാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെയൊരു സംഘടന രൂപീകരിച്ചതെന്ന് മിയ പറയുന്നു. സിനിമയിൽ ചൂഷണങ്ങൾ നേരിട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് തനിക്ക് ഇതുവരെ സിനിമാ മേഖലയിൽ നിന്നോ അല്ലാതെയോ മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് താരം പറയുന്നു. മലയാളമാകട്ടെ തമിഴാകട്ടെ തെലുങ്കാവട്ടെ ആരും എന്നോട് അത്തരത്തിൽ സമീപിച്ചിട്ടില്ല. നമ്മൾ പെരുമാറുന്നത് പോലെയാണ് നമ്മളോടുള്ള സമീപനമെന്നാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് താരം പറയുന്നു. ബോൾഡാണ് എന്ന ഇമേജ് ആദ്യം മുതൽ കൊടുത്തുകൊണ്ടിരുന്നാൽ ഈ ഒരു പ്രശ്നം വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. മമ്മി എപ്പോഴും എൻ്റെ കൂടെയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ സേഫായിരുന്നെന്ന് മിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. For latest news, like, share it and subscribe to Stars and News.